Praise the Lord. ഞാൻ Father Michael Panachikal V C. ഇന്ന് ചിലരുമായി ഞാൻ ഏർപ്പെട്ട സംഭാഷണങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു പ്രമേയം എല്ലാവർക്കും വേണ്ടി ഒന്ന് അവതരിപ്പിക്കുന്നത് നല്ലതെന്ന് തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുകയാണ്. പ്രമേയം ഇതാണ്: തിന്മയായിട്ടുള്ളതൊന്നും ദൈവത്തിൽ നിന്ന് വരില്ല എന്ന് വിശ്വസിക്കുമ്പോഴും ആ അങ്ങനെ വിശ്വസിക്കുന്നവർ പറയുകയാണ്, ദൈവം അനുവദിക്കാതെ തിന്മയായിട്ടുള്ളതൊന്നും സംഭവിക്കില്ല. ഇവിടെ നടക്കുന്ന എല്ലാ ദുരന്തങ്ങളും മനുഷ്യനിടപെട്ട് ചെയ്യുന്ന എല്ലാ അതിക്രമങ്ങളും മഹായുദ്ധങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും എല്ലാം, അതുപോലെ മഹാമാരികൾ, പകർച്ചവ്യാധികളെല്ലാം ദൈവം അനുവദിക്കുന്നത് കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. സർവശക്തനായ ദൈവത്തിന്റെ അനുവാദമില്ലാതെ ഒന്നും നടക്കുകയില്ല. അങ്ങനെ പറയുമ്പോൾ ഈ തിന്മയുടെ എല്ലാം പിന്നില് ദൈവകരമുണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ദൈവം അനുവദിച്ചുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ദൈവത്തിന് അനുവദിക്കാതിരിക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം വരും. അവിടെ ദൈവത്തിന്റെ ഇമേജാണ് വീണ്ടും കളങ്കപ്പെടുന്നത്. ദൈവമഹത്വമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അങ്ങനെ പറയുമ്പോൾ എല്ലാം ദൈവനിശ്ചയപ്രകാരം നടക്കുന്നു എന്ന ഫേറ്റലിസം, വിധി എന്ന ആ ഭാരതീയ സങ്കല്പം തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ദൈവം അറിയുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷേ ദൈവം അറിയുന്നതെല്ലാം ദൈവം നിശ്ചയിച്ചതാണ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് തെറ്റുപറ്റുന്നു. അറിയുന്നതും നിശ്ചയിക്കുന്നതും ഒന്നല്ല. മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടും പ്രയോഗിക്കാം. സ്വാതന്ത്ര്യത്തിന്റെ ഉപയോഗത്തിൽ ദൈവത്തിനെതിരായൊരു നിലപാടെടുക്കാം. അത് മനുഷ്യന് കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഫലമാണ്.
നമുക്കറിയാവുന്നതുപോലെ ആദം പാപം ചെയ്തത് ദൈവം അനുവദിച്ചുകൊണ്ടാണോ? ഇവിടെ ചില ആളുകൾ അതിക്രമങ്ങൾ കാണിക്കുന്നത് ദൈവം അനുവദിച്ചുകൊണ്ടാണോ? ദൈവത്തിന്റെ പ്രമാണങ്ങളെ ലംഘിച്ചുകൊണ്ട് ഇവിടെ മനുഷ്യൻ ഇഷ്ടം പോലെ നടക്കുന്നത് ദൈവം അനുവദിച്ചിട്ടാണോ? ഈ രീതിയിൽ അതിനെ നമുക്ക് ആലങ്കാരികമായിട്ട് വേണേൽ പറയാം. ദൈവം കൊടുത്ത ആ സ്വാതന്ത്ര്യമില്ലായിരുന്നെങ്കിൽ അവനൊരിക്കലും അത് ചെയ്യുമായിരുന്നില്ല എന്ന് പറയാം. ദൈവം നൽകിയ ശക്തിയും ആരോഗ്യവും കഴിവുകളും ഇല്ലായിരുന്നെങ്കിൽ അത് ചെയ്യില്ല എന്ന് പറയാം. ദൈവമാണ് ശക്തി കൊടുത്തത്, കഴിവുകൾ കൊടുത്തത്. അതുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്നതിൻ്റെ എല്ലാ ഉത്തരവാദി ദൈവമാണ് എന്ന രീതിയിൽ ദൈവത്തിന്റെ അനുവാദം ഉള്ളതുകൊണ്ടാണ് എല്ലാം സംഭവിക്കുന്നത് എന്ന് പറയരുത്. അതുപോലെ തന്നെ പിശാചുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്തയും ഇന്ന് ചിലര് ചർച്ചയ്ക്കെടുത്തിട്ടു. അതിതാണ്, സാത്താനുമായിട്ട് ദൈവത്തിനൊരു ഇടപാടുണ്ടെന്ന മട്ടിലാണ്. കാരണം സ്വർഗ സദസ്സിൽ അല്ലെങ്കിൽ ദൈവം ഇരിക്കുന്ന സദസ്സിൽ സാത്താൻ കടന്നു വരുന്നു. ജോബിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലും മറ്റും നമ്മളത് കാണുന്നുണ്ട്. അതുപോലെ മരുഭൂമിയിലേക്ക് ഈശോയെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പരിശുദ്ധാത്മാവ് വരുന്നു. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സാത്താനാൽ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനെ ഒരു വ്യാഖ്യാനം കാണുകയാണ്. സാത്താൻ പോലും മനുഷ്യനോട് ഇടപെടുന്നത് ദൈവം അനുവദിച്ചുകൊണ്ടാണ്. ദൈവം അനുവദിച്ചുകൊണ്ടാണോ സാത്താൻ മാലാഖയായിരുന്ന കാലത്ത് ദൈവത്തെ ധിക്കരിച്ചത്? അവന് കൊടുത്ത സ്വാതന്ത്ര്യത്തെ അവൻ ദുരുപയോഗിച്ചതല്ലേ? അത് ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചതല്ലേ? അതൊരു അഹങ്കാരത്തിന്റെ പ്രവൃത്തിയായിട്ട് സംഭവിച്ചതല്ലേ? അപ്പൊ അവിടെയെല്ലാം ദൈവത്തെ നാം ഉത്തരവാദിയാക്കരുത്. സാത്താന്റെ പ്രലോഭനത്തിന്റെ പിന്നിലൊക്കെ ദൈവമാണ് അതിനൊക്കെ ചരട് വലിക്കുന്നത് എന്ന മട്ടിൽ പറയരുത്. ഈ അടുത്ത കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, lead us not in to test എന്ന ആ പ്രാർത്ഥന, കർത്തൃ പ്രാർത്ഥനയിലുള്ള ആ ഭാഗം, അതുപോലും അങ്ങനെ ആയിരുന്നില്ല ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടിയിരുന്നതെന്ന് പരിശുദ്ധ പിതാവ് പറയുണ്ടായി. അത് കേട്ടാൽ തോന്നും ദൈവമാണ് മനുഷ്യനെ പരീക്ഷിച്ച് വീഴ്ത്തുന്നത് എന്ന് തോന്നുകയാണ്, പരീക്ഷയിൽ വീഴ്ത്തല്ലേ എന്ന പ്രാർത്ഥനയുടെ ഫലമായിട്ട്. അതിനർത്ഥം ഇതാണ്, സാത്താന്റെ പ്രലോഭനത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. വീഴാതിരിക്കുവാനുള്ള ശക്തിയും ബലവും കൃപയും തരണമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ദൈവം നമ്മെ വീഴിക്കുന്നു എന്ന രീതിയിൽ അതിനെ കാണരുത്.
നമുക്ക് തോന്നുന്ന ഒരു നിസ്സാര കാര്യമല്ലേ ഇത്, അങ്ങനെ ചിന്തിച്ചുകൊണ്ടെന്നാ കുഴപ്പം? കുഴപ്പമുണ്ട്. കാരണം ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ മാറിപ്പോകുന്നു. ദൈവം തിന്മയ്ക്ക് കൂട്ടുനിൽക്കുന്നവനാണ് എന്ന് വരുന്നു. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് രോഗം തരുന്നത് ദൈവമാണ്, കഷ്ടപ്പാടുകൾ തരുന്ന ദൈവമാണ്, കുരിശുകൾ തരുന്ന ദൈവമാണ്, ഇവിടെ എന്തെല്ലാം സംഭവിക്കുന്നോ അതെല്ലാം ദൈവം തരുന്നതാണെന്നാണ്. സഹനം തരുന്നത് ദൈവമാണെന്ന് കരുതുന്നവരുണ്ട്. ഒരിക്കലും സഹനം ദൈവം തരുന്നതല്ല. പിന്നെയോ സാത്താന്റെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഇവിടെ സഹനം ഉണ്ടാകുന്നത്. പാപത്തിന്റെ ദുരന്ത ഫലമാണ് സഹനം. പക്ഷെ ആ സഹനത്തെ ദൈവ തൃക്കരങ്ങളിൽ നിന്നെന്നതുപോലെ സ്വീകരിക്കുകയും അതിനെ സ്നേഹത്തെ പ്രകാശിപ്പിക്കുവാനുള്ള ഒരവസരമാക്കുകയും ചെയ്യുമ്പോൾ അത് രക്ഷാകരമായിത്തീരുന്നു. ഈ ലോകത്തോടുള്ള മൈത്രി ബന്ധങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് എല്ലാ മമതകളിൽ നിന്നും വേർപെട്ട് ദൈവത്തോട് ഐക്യപ്പെടാൻ അത് കാരണമാകുന്നതോ ഉള്ളതുകൊണ്ട് ആ രീതിയിൽ അതിനെ ഉപയോഗിച്ചാൽ അത് രക്ഷാകരമായിത്തീരുന്നു. ദൈവം സഹനം തരുന്നെന്നല്ല എൻ്റെ അർത്ഥം. സഹനം ദൈവ തൃക്കരങ്ങളിൽ നിന്ന പോലെ സ്വീകരിക്കുമ്പോൾ അത് രക്ഷാകരമായിത്തീരുന്നു. യേശുവിന് കുരിശ് കൊടുത്തത് ദൈവമല്ല. പക്ഷേ ദൈവം ഇങ്ങനെ ഒരു പ്ലാൻ, ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും തൻ്റെ പുത്രനെ പീഡിപ്പിച്ചാൽ ദൈവത്തിന്റെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കാൻ, ദൈവം എത്രമാത്രം മനുഷ്യനെ സ്നേഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്താൻ, സാക്ഷ്യപ്പെടുത്താൻ ആ അവസരത്തെ പ്രയോജനപ്പെടുത്തണം, അത്രയേ ഉള്ളൂ. അത് അവിടുന്ന് വളരെ മനോഹരമായിട്ടത് പ്രയോജനപ്പെടുത്തി. കുരിശിൽ തറച്ചിട്ടാൽ പോലും ദൈവത്തിന്റെ നിലപാടെന്താണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അവിടുന്ന് വ്യക്തമാക്കി. ഇവർ ചെയ്തതെന്തെന്ന് ഇവരറിയുന്നില്ല എന്ന നിലപാടെടുത്തുകൊണ്ട് ദൈവം മനുഷ്യരുടെ പാപം അവർക്കെതിരെ പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല എന്ന ആ സത്യത്തിന് സാക്ഷ്യമാകാൻ അവിടുന്ന് ഈ അവസരത്തെ പ്രയോജനപ്പെടുത്തി, അത്രയേ ഉള്ളൂ. ബലപ്രയോഗത്തിലൂടെ ആരും ഈശോയെ പിടിച്ചെടുത്തല്ല, അവിടുന്ന് വിട്ടുകൊടുത്തതാണെന്നുള്ളത് തിരിച്ചറിയുക.
അങ്ങനെ വിട്ടുകൊടുത്തതാണെങ്കിൽ ആധിപത്യം കർത്താവിന് തന്നെയാണ്. ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തതാണെങ്കിൽ അവിടുന്ന് കീഴടങ്ങുകയാണ്. ഇത് കീഴടങ്ങിയതല്ല, പിന്നെയോ തൻ്റെ സ്വാതന്ത്ര്യത്തെ അവിടുന്ന് വേണ്ട രീതിയിൽ സ്വതന്ത്രമായി വിനിയോഗിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈശോ പറയുന്നുണ്ട്, ഒരു മൈൽ ദൂരം സഞ്ചരിക്കാൻ നിന്നെ നിർബന്ധിക്കുന്ന ആളോട് ഞാൻ രണ്ട് മൈൽ നിന്നോടൊപ്പം വരാമല്ലോ എന്ന് പറഞ്ഞ് രണ്ട് മൈൽ സന്തോഷത്തോടെ ചെല്ലണം. അങ്ങനെ ചെയ്യുമ്പോൾ നാം അവിടെ ആധിപത്യ ആധിപത്യമുള്ളവരായിട്ട് മാറുകയാണ്. എന്നാൽ നിവൃത്തികേട് കൊണ്ട് ഒരു മൈൽ മാത്രം പോകുന്ന ഒരവസ്ഥയിൽ വിളിച്ച ആളിനെ ഞാൻ കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളൊരിക്കലും തിന്മയ്ക്ക് കീഴടങ്ങരുത്. ഏത് പ്രവൃത്തി ചെയ്താലും സ്നേഹത്തിന്റെ പ്രവൃത്തിയായിട്ട് സ്വതന്ത്ര മനസ്സോടെ ചെയ്യണമെന്നുള്ളതാണ്. ആരുടെയും പ്രേരണയ്ക്ക് വിധേയപ്പെട്ടിട്ടല്ല, സ്നേഹത്താൽ പ്രേരിതമായിട്ട് ചെയ്യണമെന്നുള്ളതാണ്. നമ്മളിവിടെ പറഞ്ഞു വരുന്നത്, സാത്താനെ ദൈവം അനുവദിക്കുന്നതുകൊണ്ടാണ് സാത്താൻ പരീക്ഷിക്കുന്നത്, അതുപോലെ ദൈവം അനുവദിക്കുന്നതുകൊണ്ടാണ് എല്ലാ തിന്മയും ഈ ഭൂമിയിൽ വരുന്നത് എന്ന ചിന്ത അത് ശരിയായൊരു നിലപാടല്ല. നമുക്കതുകൊണ്ട് ഏത് കാര്യത്തെക്കുറിച്ചും ശരിയായൊരു നിലപാടെടുക്കാൻ കഴിഞ്ഞാൽ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശരിയാവും. അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിനത് തടസ്സം നിൽക്കുക എന്നുള്ളതാണ് സത്യം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.